ഒരു കണ്ടന്റ് ഇട്ടു, അതിൽ നിന്നൊരു അഞ്ച് കട്ട്സ് എടുത്തിട്ട് വേറൊരു ചാനലിടും. എന്നിട്ട് എൻ്റെ അച്ഛനെ ചവിട്ടി കീറും, വലിച്ചു കീറും, ചീത്ത വിളിപ്പിക്കും, കമന്റ്സ് ഇടും, കാൽക്കുലേറ്റഡ് ക്യാപ്ഷൻസ് ഇടും. പക്ഷെ അന്നേരം ഇതിൻ്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ട ഒരു പേജ് പോലും വന്നിട്ട് ഞങ്ങളാണ് ഇതിൻ്റെ ഒറിജിനൽ കണ്ടന്റ് ഇട്ടത്, ഇങ്ങനെയല്ല പുള്ളി പറഞ്ഞതെന്ന് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു നട്ടലില്ലായ്മ മീഡിയയ്ക്ക് മൊത്തത്തിലുണ്ടെന്ന് എനിക്ക് അത്യാവശ്യം ബോധ്യമുള്ളതാണ്. ഇതിനകത്തൂടെ തന്നെ ഇങ്ങനെ സഞ്ചരിക്കുക എന്നുള്ളതേ നിവർത്തിയുള്ളൂ. അപ്പോൾ അതിനകത്തൂടെ ഇങ്ങനെ സഞ്ചരിക്കുക.
ചേട്ടാ മതി മതി മതി, ഇനി പ്രിവ്യൂ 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 വഴി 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 മാറ് മാറ്
മതി മതി പ്രീമിയം സമയം ചേട്ടാ, പ്രീമിയം ടൈം ആൾക്കാർ വെയിറ്റ് ചെയ്യാം, ആൾക്കാർ വെയിറ്റ് ചെയ്യും.
ചെയ്യുന്ന ചാനൽസ് ഉണ്ടായിരുന്നില്ല, അവരെ പറ്റി എന്താണ് പറയാനുള്ളത്? ഒരുപാട്
വളരെ സന്തോഷം. പക്ഷെ അവർ വളരെ ചെറിയ നമ്പറിലും മോശം പറയാനും തെറി വിളിപ്പിക്കാനുമുള്ള ചാനൽസ് വളരെ കൂടുതൽ നമ്പറിലുമായിരുന്നു ഉണ്ടായിരുന്നത്. അത് അവരവരുടെ അന്നേരത്തെ അജണ്ട ആയിരിക്കും. ഇപ്പം അച്ഛൻ ജയിച്ച സ്ഥിതിക്ക് കുറച്ചുകൂടെ അച്ഛനെ സപ്പോർട്ട് ചെയ്യാൻ, അച്ഛനെ ഹേർട്ട് ചെയ്ത് അതേ ചാനൽസ് തന്നെ ചിലപ്പോൾ ഇനി ശ്രമിക്കാം. ഇങ്ങനെയൊക്കെയാണല്ലോ ഇവിടെ പൊതുവേ നടക്കുന്നത്. ഇതൊന്നും ഒരു പുതിയ സംഭവമല്ലല്ലോ. ഏതൊരു കാലത്തും മീഡിയയുടെ ഇൻവോൾവ്മെന്റ് കുറവുള്ളപ്പോഴും കൂടുതലുള്ളപ്പോഴും ടാർണിഷ് ചെയ്യാൻ ഒരാളെ ടാർഗറ്റ് ഇട്ടോ അയാളെ ടാർണിഷ് ചെയ്ത് കൊല്ലും. പിന്നീട് അയാൾ എങ്ങനെയെങ്കിലും ഒന്ന് വിജയിച്ച് വലിയ ആളായി വന്നോ അപ്പം നിങ്ങൾ തന്നെ എല്ലാവരും പോയി പ്രൊമോട്ടും ചെയ്യും. ഇത് തന്നെയാണ് മൊത്തത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു ഫേക്ക് റിയാലിറ്റിയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്, അത്രേ ഉള്ളൂ.
ചേട്ടാ മതി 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 മതി, ഇല്ല ഇല്ല ഇല്ല, മതി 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 മതി.
ചേട്ടാ മതി, ഇനി പ്രീമിയം സമയം, പ്രീമിയം സമയം, പ്രീമിയം സമയം.
ലെഫ്റ്റ് സൈഡിൽ
ചേട്ടാ വഴി തന്നെ ടൈം.
കുഴപ്പമില്ല കുഴപ്പമില്ല, വെറുതെ പറഞ്ഞതാ.
ബാ ബാ ബാ.
ഇവിടുത്തെ ശരിക്കുള്ള വിഷയമാവേണ്ടിയത് ശരിക്കും ഗഗനചാരിയാണ്. ബാക്കി ഇലക്ഷനും പ്രചാരണവും വിധിയും എല്ലാം വന്നു കഴിഞ്ഞു. ഞങ്ങളിവിടെ ഗഗനചാരിക്ക് വേണ്ടി മൂന്നാല് കൊല്ലമായിട്ട് ഞങ്ങൾ കാത്തിരിക്കുക. അപ്പൊ അതിൻ്റെ ഒരു ഗുഡ് will ക്രിയേഷന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നിപ്പം ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം മെയിൻ വിഷയം ആക്ച്വലി ഗഗനചാരി ആവേണ്ടിയത്. അതിനുശേഷമേ എൻ്റെ അടുത്ത് അച്ഛനെ കുറിച്ചോ അല്ലെങ്കിൽ അങ്ങനെ ഞങ്ങൾക്കിപ്പോൾ ഇവിടെ വനിതാ വിനീതയിൽ വന്നിരിക്കുന്നത് തന്നെ സിനിമയുടെ ഇതിനാണല്ലോ, അല്ലാതെ അച്ഛൻ്റെ ഒരു വിജയാഘോഷത്തിനൊന്നും അല്ലല്ലോ ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ ഈ സിനിമ ഇറങ്ങാൻ വേണ്ടിയിട്ട് മൂന്നാല് കൊല്ലമായിട്ട് കാത്തിരിക്കുന്ന കുറച്ച് ആർട്ടിസ്റ്റ് ആൻഡ് ടെക്നീഷ്യൻ ആണ്. ഇപ്പം ഇതിൻ്റെ ക്യാപ്റ്റനാണ് ഡയറക്ടർ അരുൺ ചന്തു. അപ്പൊ ഞങ്ങൾ ഈ സിനിമ എങ്ങനെയെങ്കിലും ഒന്ന് വേഗം എടാ നമ്മുടെ തലവൻ എന്തി ആ
Left side, left side.
അവര് അവര്.